ഹലോ ഗൈസ്, ഈ ഒരാഴ്ച ഫുൾ ആകെ തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. അതായത് മലയ്ക്ക് പോകുന്നതിൻ്റെ ആ തിരക്കും നോൽമ്പൊക്കെ എടുക്കുന്നതിൻ്റെ ഫുള്ള് ക്ലീനിങ്ങും ആകെ ഒരാഴ്ച ഫുള്ള് ഓരോരോ റെസ്റ്റില്ലാത്ത പണിയിൽ തന്നെയായിരുന്നു കേട്ടോ. ഫുള്ള് വീടാകെ ക്ലീൻ ചെയ്യലും നമ്മുടെ നാല് പുറം വൃത്തിയാക്കലും എല്ലാം കഴിഞ്ഞ് അവസാനം എന്തേ ഓരോരുത്തർക്കും ഓരോരോ അസുഖങ്ങളായിട്ട് വരുന്നുണ്ട്. എല്ലാ പണികളും കഴിഞ്ഞ് അങ്ങനെ ഏകദേശമൊക്കെ ആയപ്പോഴേക്കും എനിക്കിത് തലചുറ്റലും വയ്യാണ്ടാവലൊക്കെ ഉണ്ടായിട്ട്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് മാറി വന്നപ്പോഴേക്കും ദേ സനുവിന് രാത്രിയിൽ ഭയങ്കര പനി. അസുഖം എന്ന് പറഞ്ഞാൽ ഇവിടെ ഓരോരുത്തരുടെ കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയെന്ന് തോന്നുന്നു. ഒരാളുടെ കഴിഞ്ഞപ്പോഴേക്കും ഒരാൾക്കായിട്ട് വരല്. എൻ്റെ കഴിഞ്ഞ ആകെ 2 ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും സനുവിന് രാത്രിയിൽ ആകെ ഭയങ്കര ചൂട് കൂടിയിട്ടും ചുമ വന്നിട്ടും കഫക്കെട്ടൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് ആ ഒരു രാത്രിയിൽ തന്നെ നമ്മൾ നിംസ് ഹോസ്പിറ്റലിലേക്ക് എടുത്ത് ഓടുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. സനുവിനത് വലിയ കാര്യമായിട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ പോലും രാത്രിയിൽ പനി വന്നാൽ ഭയങ്കര പേടിയാണ്. രാത്രിയിലായ എന്താ പറയുക ഭയങ്കര ടെമ്പറേച്ചർ കൂടിയിട്ട് ഇവൾക്ക് ചെറുപ്പത്തിൽ ഒരേ ഒരു തവണ ഫിക്സ് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ രാത്രിയിൽ എപ്പോൾ പനി വന്നാലും പേടിയാണ്. അപ്പോൾ ആ ഒരു 10 മണി ടൈമിലാണ് കേട്ടോ സനുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ മരുന്ന് കൊടുത്ത് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും സനു ഓക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പോലും 2-3 ദിവസം റെസ്റ്റ് എടുത്തിട്ടാണ് കേട്ടോ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ സനുവിൻ്റെ മാറിയപ്പോഴേക്കും എടുത്തിട്ട് കുഞ്ഞാറ്റയ്ക്കായി. സനുവിനെ വന്ന പോലെ തന്നെ ആദ്യം ചെറിയൊരു മൂക്കൊലിപ്പും അതുപോലെ ചുമയും മാത്രമാണ് കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം രാവിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ നോർമലായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. പെട്ടെന്നാണ് കേട്ടോ ഇങ്ങനെ വയ്യായി വരുന്നത്. അപ്പോൾ അതപ്പോൾ റെഡി ആയിട്ട് നമ്മളിവിടെ ഷൊർണൂർ കുന്നുംപുറത്തേക്ക് പോകാനാണ് കേട്ടോ നിൽക്കണേ.
എന്തിനാ കഴിയുന്ന ഉണ്ട് ഒരു എങ്ങനെയാക്കുക? എങ്ങനെ എങ്ങനെ ചുണ്ടത്തമ്മ ലിപ്സ്റ്റിക് ഇട്ട്? വാവു പിച്ചു വാവു. കുട്ടിയുടെ കമ്മൽ എവിടെ? കമ്മല് എവിടെ? അതിലത്തെ പോയില്ലേ? ആ പോയി. ദേ ഇപ്പുറത്തെ ഷെഡ് തൂക്കല് പോയില്ലേ? ആ പോയി, രണ്ടും പോയി. ആ കണ്ടു കണ്ടു. ഒരു കമ്മല് വാങ്ങണം.
ആ ഉണ്ട്. ആ അമ്മൻ്റെ, അമ്മൻ്റെ അമ്മൻ്റെ കൂട്ടിനെവിടെ? അജി അജി കുപ്പായൊക്കെ പൊക്കണേ. കൂട്ടിയുടെ പേപ്പ അമ്മമ്മയുടെ അവിടെ. ആ അമ്മമ്മയുടെ അവിടെ.
ബാക്കി പാട്. കാക്കേ അറിയില്ലേ? പാട് പൊന്നാ. കാക്കേ കാക്കേ. ബെച്ച് കിട്ടില്ല. അച്ഛമ്മടുത്ത് വേഗം റെഡിയാവാൻ പറയ്. ബെച്ച്. ആ.
അപ്പോൾ അതാ കണ്ടില്ലേ, ഹോസ്പിറ്റലിലേക്ക് പോവാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുഞ്ഞാറ്റ ഫുള്ള് കളിയും ചിരിയാണ്. അതിൻ്റെ ഇടയിൽ ചെറിയ ഇടയ്ക്കിടയ്ക്ക് വാശി പിടിക്കണതാണ് കേട്ടോ. അല്ലാണ്ട് അവൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇടയ്ക്കൊരു ചുമയൊരു നല്ല ജലദോഷമുണ്ട്, മൂക്കൊലിപ്പ് പിന്നെ വന്നു കഴിഞ്ഞാൽ അത് പതുക്കെയല്ലേ മാറുള്ളൂ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് അങ്ങനെ ആരും വിചാരിക്കേണ്ട. അപ്പോൾ അവൾക്ക് അവിടുത്തെ മരുന്ന് കഴിച്ചാൽ മാറാറുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ പീഡിയാട്രിക്കിനെ തന്നെ കാണിക്കണം അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോൾ പീഡിയാട്രിക്കിനെ തന്നെയാണ് കേട്ടോ മോളേനെ കാണിക്കാറ്. പക്ഷെ അവൾക്ക് കുറവില്ല. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പനി ആയാലും കഫക്കെട്ടായാലും ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഒന്നിങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഇടയ്ക്ക് പോകുമ്പോൾ അങ്ങനെ മാറാറുണ്ട് കേട്ടോ.
ഇങ്ങനെ തൊപ്പിട്ടിക്കണേ, ഇങ്ങനെ കുഞ്ഞിപ്പെണ്ണ് തൊപ്പിട്ടിക്കണേ. സനുവിനെ പൊട്ട് കൊടുത്തപ്പോൾ അവൾക്കും പൊട്ട് കൊടുക്കണം പറഞ്ഞിട്ട് അങ്ങനെ പൊട്ട് വിട്ടതാ. പൊന്നെ തൊപ്പി പൂടാ. കെച്ചു ആരെടുത്ത് മിണ്ടില്ലേ? കെച്ച എത്ര അവിടെ? കെച്ചാര് പറഞ്ഞന്ന്? ഇതാരെ വന്നെന്ന്? കെച്ച് ആരാ പറഞ്ഞ? ചേച്ചി പറഞ്ഞന്ന്? നാനു പറഞ്ഞന്ന്? നാനു എല്ലാം പറഞ്ഞു തരും. Baby Mimi Mimi baby
Baby, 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 Mimi, baby, Mimi, Mimi, baby, Mimi, Mimi, baby, tidak,
baby Mimi baby baby Mimi baby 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 എന്താ baby baby അതേ baby Mimi Mimi Bibi എന്നൊക്കെ പറയണേ.
baby, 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 Mimi, baby, baby.
Mimi നമ്മളവിടെ ഒമ്പൂല് മീമി കണ്ടുവോ? ആ നല്ല ഒമ്പൂല് മീ.
അങ്ങനെ ദേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ ഇപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഡോക്ടറെ പോകുമ്പോൾ മാസ്കൊക്കെ നിർബന്ധമാണ്. ഹോസ്പിറ്റലിൽ പോയി ടോക്കണൊക്കെ എടുത്തിട്ട് വേഗം തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടോക്കൺ നമ്പർ 120 ആയിരുന്നു കേട്ടോ. 115 ആയപ്പോഴേക്കായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അധികം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാണിച്ചിട്ട് പോരാനും പറ്റിയിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ കാണിക്കുമ്പോൾ പ്രത്യേകം ചോദിച്ചിട്ടുണ്ടായിരുന്നു, പനി ഉണ്ടായിരുന്നു എന്ന് പ്രത്യേകം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, പനിയുടെ ഒരു സിമ്പൽ പോലും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൾക്കൊരു ചെറിയ ചൂട് പോലും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു ജലദോഷം ചുമയും മാത്രമാണ് കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പനി ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 3 മരുന്നാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു ആൻറ്റിബയോട്ടിക്കും അതുപോലെ ജലദോഷത്തിൻ്റെയും ചുമടി മരുന്നാണ് കേട്ടോ തന്നത്. പിന്നെ അതാ വരുന്ന വഴിക്ക് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഒരു പഴംപൊരി വാങ്ങിച്ചതിൻ്റെ പകുതി കുഞ്ഞൊരു പൊട്ടാണ് കേട്ടോ അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ എനിക്ക് തരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുഞ്ഞാറ്റയ്ക്കൊരു ചെരുപ്പ് വാങ്ങാൻ കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്കും സനുവിനും ചെരുപ്പ് വാങ്ങിയപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് വേറൊരു മോഡൽ ചെരുപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാനാണ് കേട്ടോ കയറിയത്. പക്ഷേ ഇതിപ്പോൾ പുതുതായിട്ട് വന്നതാന്ന് പറഞ്ഞിട്ട് ചേച്ചി കാട്ടിത്തന്നത്. നല്ല കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ, നല്ല ഇഷ്ടമായി. ഇതിന് വെറും 150 രൂപയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ ഞാൻ കുഞ്ഞാറ്റയ്ക്കൊരു ചെരുപ്പ് വാങ്ങിച്ചു. അതുപോലെ തന്നെ ദാ ഞാനൊരു കമ്മൽ വാങ്ങാൻ കുഞ്ഞാറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് സ്വർണ്ണ കമ്മൽ വാഴില്ല, കുഞ്ഞാറ്റിക്ക് മാത്രമല്ല സനൂനി അതെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ അടുത്ത് ഞാൻ അധികം ഫാൻസി കമ്മലാണ് ട്ടോ ഇട്ട് കൊടുക്കാറുള്ളത്. അവർക്കിപ്പോൾ അത് സെറ്റാവും ചെയ്തു, കുഴപ്പമൊന്നുമില്ല. ഫാൻസി കമ്മൽ ഇട്ട് കൊടുത്തിട്ടും കമ്മലിങ്ങനെ ലൂസായിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ ചെറിയൊരു മുട്ട് മാത്രം ഇട്ട് കൊടുക്കണത്.
ആ ഒരു ടൈമിൽ എനിക്ക് വലിയ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, കയ്യിൽ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. ഗൂഗിൾ പേയിലായിരുന്നു കേട്ടോ പൈസ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചായക്കടയിൽ കയറിയപ്പോൾ തന്നെ ആകെ 50 രൂപ കൊടുക്കണ്ടെങ്കിൽ പോലും അതുപോലും നെറ്റ് വർക്കാവാണ്ട് ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടെ നമുക്ക് പരിചയമുള്ളതും അറിയാവുന്ന കാരണം കുഴപ്പമില്ല, പിന്നീട് കൊടുത്താലും മതി. അതേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ പിന്നീട് ചെരുപ്പ് കടയിൽ പോയിട്ട് ഞാൻ ആദ്യം ചെരുപ്പ് കണ്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ വാങ്ങാൻ ഗൂഗിൾ പേ വർക്ക് ചെയ്താലല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൂഗിൾ പേ വർക്ക് ചെയ്യുമോ നോക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ നാളെ വന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഗൂഗിൾ പേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് ചായക്കടയിൽ പോയിട്ട് 50 രൂപ കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഞാൻ ചെരുപ്പ് വാങ്ങി. അതിന് ശേഷം ഗൂഗിൾ പേ സെറ്റായി വർക്കാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കമ്മൽ വാങ്ങിച്ചത്.
ആ നേരത്തൊക്കെ ഇതാ കുഞ്ഞാറ്റ നല്ല ആക്റ്റീവായിരുന്നു കേട്ടോ. റോട്ടിൽ കൂടെ നടക്കാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുമായിരുന്നു. ബസ്സിലൊക്കെ കയറിയപ്പോൾ ഡ്രൈവറുടെ സീറ്റിൽ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ അവിടുന്ന് വാശി പിടിക്കുന്നുണ്ടായിരുന്നത്. ആ വീട്ടിൽ വന്നിട്ട് ഞാൻ പൊടിയരിക്കഞ്ഞിയാണ് കേട്ടോ കൊടുക്കണേ.
കുഞ്ഞാ കഞ്ഞി കുടിച്ചോ കുഞ്ഞാ? എന്തേ പൊന്നുട്ടാ? വേണം വേണം, മരുന്ന് കഴിക്കണം, വേണം. മരുന്ന് കഴിച്ചാൽ നല്ല പാവം മാറല്ലോ. വേണം, മരുന്ന് കഴിച്ചണം, വേണം. ഞാൻ പാട്ടൊക്കെ പാടിയിട്ട് കയ്യനെ അന്ന് കഴിച്ചിട്ടാ പൊന്ന വാവ് മാറണ്ടേ, കയ്യണ്ട. കുറച്ച് കുറച്ച് കുടിച്ചാൽ മതി, കുറച്ച് കുറച്ച് കുടിക്ക്, കുറച്ച് കുറച്ച്. വേണം പൊന്നെ, വാവ് മാറണ്ടേ. ഒറ്റയ്ക്ക് കഴിക്ക്. ഇത് നല്ല ടേസ്റ്റല്ലേ മരുന്ന്, ഇത് നല്ല ടേസ്റ്റാ. മരുന്ന് കഴിച്ചിട്ട് വാവ് മാറില്ല കേട്ടോ. നോക്ക് നോക്ക്, നല്ല ടേസ്റ്റല്ല. നോക്ക്, ഞാൻ ഡോക്ടർക്ക് വിളിച്ച് പറയട്ടെ. ആ കുട്ടി മരുന്ന് കഴിക്കണില്ല, മാമുണ്ണണില്ല. എനിക്കിച്ചോ ആ മരുന്ന് തരട്ടെ. നോക്ക്, ഓ മരുന്ന് കടിക്കാൻ ഇങ്ങനെ മടി മടിച്ചി പെണ്ണ്. കുഞ്ഞ് നല്ല മധുരണ്ട്, നല്ല മധുരണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാ ഞാൻ കൊടുക്കട്ടെ?
പൊന്നെ കഴിക്കടാ.
ഇല്ല ഇല്ല ഇല്ല.
ഇതേ കണ്ടില്ലേ, മരുന്ന് കഴിക്കാനുള്ളൊരു അംഗം വെട്ടാണ് കേട്ടോ. അടുത്തുള്ളവരൊക്കെ ചോദിക്കാൻ തുടങ്ങി, എന്താ കുട്ടി അവിടെ കരയണത്? അവർ വിചാരിക്കും തല്ലി കരയുന്ന പോലെയാണ് കേട്ടോ കുഞ്ഞാറ്റ മരുന്ന് കൊടുക്കുമ്പോൾ കരഞ്ഞിട്ടുണ്ടായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിട്ട് ചെറിയൊരു ചൂടുണ്ടായിരുന്നു. ചെറിയ ചൂട് അവസാനം 102 ഡിഗ്രിയിലേക്കൊക്കെ എത്തിയിട്ടോ. ഒരു കുഴപ്പമില്ലാണ്ട് നോർമലായിട്ടിരിക്കുന്ന കുട്ടിയാണ്, പെട്ടെന്നാണ് കേട്ടോ പനി കൂടുന്നത്. അതായത് അവൾ അങ്ങനെ മരുന്ന് കഴിക്കുമ്പോൾ കരഞ്ഞ് കരഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ പനി കൂടിയിട്ടുണ്ടായിരുന്നത്. 1.5 മണിക്കൂർ ഞാൻ തുടർച്ചയായിട്ട് നനച്ചിങ്ങനെ കൊടുക്കുകയായിരുന്നു കേട്ടോ. പനി കൂടി പെട്ടെന്ന് നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് ഫിക്സ് വന്നു. ഫുള്ള് വെള്ളത്തിൽ മുക്കി ഏത് നേരം നനച്ച് തുടച്ച് കൊടുക്കുമായിരുന്നു. പെട്ടെന്നായിരുന്നു കേട്ടോ കയ്യിൽ നിന്ന് ആകെ ബോധമൊക്കെ പോയി. അവൾക്ക് പെട്ടെന്ന് കണ്ണൊക്കെ മുളിക്കുകയും അങ്ങനെ ഫിക്സ് വന്നത്. സത്യം പറഞ്ഞാൽ ഇട്ട ഡ്രസ്സോട് കൂടിയിട്ട് അങ്ങനെ ഓടുകയാണ് ചെയ്തത്.
സത്യം പറഞ്ഞാൽ ഇവർക്ക് വയ്യാണ്ടായാൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നമ്മുടെ കയ്യിൽ നിന്ന് ആകെ കുഴഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കുഞ്ഞാറ്റ. എനിക്ക് എന്താ പറയുക, വണ്ടി വിളിക്കാനും ആരെ വിളിക്കാനും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അടുത്തുള്ള ചേട്ടനാണ് കേട്ടോ വണ്ടി വിളിച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. ഏട്ടനാണെന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല, വർക്കിന് പോയിക്കായിരുന്നു. അപ്പോൾ അതാ നമ്മൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലാണ് കേട്ടോ ചെറുതുരുത്തി, അവിടേക്ക് തന്നെയാണ് പോവാറുള്ളത്.
മരുന്ന് കഴിക്കാനുള്ള മടി നിങ്ങൾ കണ്ടതല്ലേ? മരുന്ന് കഴിക്കാത്തതുകൊണ്ടാണ് കേട്ടോ കുഞ്ഞാറ്റയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അസുഖം വരുന്നത്. എന്താ പറയുക, നമ്മൾ സ്ത്രീകൾ പീരിയഡ്സ് ആവുന്ന പോലെയാണ് ഇവിടെ അസുഖം വരുന്നത്. മാസം മാസം ഹോസ്പിറ്റലിൽ പോയെങ്കിൽ ഒരു സമാധാനമില്ല പറഞ്ഞ അവസ്ഥ. പിന്നെന്താ, ഞാൻ പിറ്റേ ദിവസം പായസത്തിലൊക്കെയാണ് കേട്ടോ മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ അവൾക്ക് വെള്ളപ്പായസം കണ്ടിട്ട് ഇങ്ങനെ മഞ്ഞ കളർ കണ്ടപ്പോൾ അതാ കളയുകയാണ്. അത് കഴിക്കുന്നേ ഉണ്ടായിരുന്നില്ല. മരുന്നൊരു നുള്ളു പോലും വായിക്കാവുന്നുണ്ടായിരുന്നില്ല. ഫിക്സ് ഇതാ ഈ 2 വയസ്സിനിടയിൽ 4 തവണയാണ് കേട്ടോ കുഞ്ഞാറ്റയ്ക്ക് വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ വരാൻ പാടില്ല. ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ തലയ്ക്ക് പെട്ടെന്ന് അടിക്കും, ഫിക്സ് വരാതിരിക്കാൻ നോക്കും. പക്ഷെ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും അവൾ മേലൊക്കെ നനച്ച് തുടച്ചാലും കുഞ്ഞാറ്റയ്ക്ക് എന്താ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നതിന് ഫിക്സ് വരുന്നതെന്നും അറിയണില്ല. അവർ പറഞ്ഞത് പനി വരുമ്പോൾ ടെമ്പറേച്ചർ കൂടുമ്പോൾ ഫിക്സ് വരും, അത് ഓരോ പിള്ളേരുടെ ശരീരത്തിലുള്ളതാണ്, ഇപ്പം എല്ലാ പിള്ളേർക്കും ഉണ്ടെന്നൊക്കെ കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനിത് പതിവായിട്ട് കാണിക്കുന്ന പീഡിയാട്രീഷ്യൻ ഒന്ന് മാറ്റി കാണിക്കുകയാണ്. ഇപ്പോൾ ഇതാ പട്ടാമ്പിയിലുള്ള അബൂബക്കർ ഡോക്ടറേനെയാണ് കേട്ടോ കാണാൻ പോകുന്നത്. നമ്മുടെ സേവന ഹോസ്പിറ്റലിലത്തെയാണ്. അപ്പോൾ അത് അങ്ങോട്ടാണ് കേട്ടോ. രാവിലെ നേരത്തെ പോയിക്കൊണ്ടിരിക്കുകയാണ്. 6 മണിക്ക് ഭയങ്കര തണുപ്പുള്ള സമയത്തായിരുന്നു. കുഞ്ഞാറ്റയ്ക്ക് സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ്. ഒട്ടുമിക്ക പേരും പോസിറ്റീവ് റിസൾട്ട് തന്നെയാണ് കേട്ടോ ആ ഡോക്ടറെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എനിക്ക് കണ്ടപ്പോഴും സത്യം പറഞ്ഞാൽ നല്ലൊരു ഡോക്ടർ തന്നെയാണ് കേട്ടോ. രാവിലെ 7 മണി മുതൽ 10 മണി വരെയാണ് ഈ ഡോക്ടർ ഉള്ളത്. അവൾക്ക് മരുന്ന് കഴിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ചെറിയ നല്ലൊരു മാറ്റം ഉണ്ടായിരുന്നു.
കണ്ടിന്യൂസ് ആയിട്ട് ഇനി കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫിക്സിൻ്റെ മരുന്നും എല്ലാം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ടില്ലേ, പിന്നെയും മരുന്ന് കൊടുക്കാനുള്ള അങ്കപ്പാട്. അവസാനം ഞാനിതാ ഫില്ലർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ അറിയാണ്ടൊക്കെ വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിള്ളേർക്ക് വയ്യാണ്ടാവുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളും കൂടി ഇല്ലാണ്ടാവണ ഒരു അവസ്ഥയാണ് കേട്ടോ. എവിടെ പോയാലും പ്രാർത്ഥിക്കുന്ന ഒരേ ഒരു കാര്യം മാത്രമേ, നമ്മുടെ പിള്ളേരുടെ അസുഖമൊക്കെ വേഗം മാറി കിട്ടട്ടെ.